ഇന്ന് പറയാൻ പോകുന്നത് ധ്യാനത്തെ കുറിച്ചിട്ടാണ്, മെഡിറ്റേഷൻ. എന്താണ് ധ്യാനം എന്നുള്ളത് ആർക്കെങ്കിലും അറിയോ? ധ്യാനം അറിയാത്തവരൊന്ന് കൈപൊക്ക. ധ്യാനത്തെക്കുറിച്ച് അശേഷം അറിയാത്തവര്. ധ്യാനം എന്നുള്ളത് ആദ്യമായിട്ട് കേൾക്കുന്നവരാരാ? ധ്യാനം ഇത്രയും കാലം നമ്മൾ പൂജ ചെയ്തില്ലേ? വിഘ്നേശ്വര സ്വാമിയുടെ അടുത്തേക്ക് ഡെയിലി അമ്പല ക്ഷേത്രങ്ങളിൽ ക്ഷേത്ര ദർശനത്തിന് പോകുന്നവരാരാ? ക്ഷേത്ര ദർശനത്തിന് ഇന്ത്യനൂര് ക്ഷേത്രത്തിലുള്ളവര് ക്ഷേത്രത്തിലേക്ക് പോയില്ലേ? ശിവ ശിവ. ഈശ്വരനായവനാണ് യഥാർത്ഥ കോടീശ്വരൻ. കോടീശ്വരന്മാർക്ക് ബാഹ്യഭൗതിക സ്വത്തുക്കൾ കമ്മിയായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മള് കോടി ഗുണങ്ങളാൽ ഈശ്വരനാവുക എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ, ഈ മായാഭൂമിയിൽ, ഈ ഭൗതിക തലത്തില് ഈ ഒരു കാരണദേഹം കൊണ്ട് ജീവിക്കുമ്പോ സത്യത്തിലും ധർമ്മത്തിലും അഹിംസയിലും ആരാണോ ജീവിക്കുന്നത്? ഭഗവാന്റെ അടുത്ത് പോകുമ്പോ, ദൈവത്തിന് വിളക്ക് വെക്കുമ്പോ, ദൈവനാമം ചൊല്ലുമ്പോ മാത്രം ആണോ ദൈവം നമ്മളെ നോക്കുന്നത്? അല്ല. ദൈവം ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ 24 മണിക്കൂർ നമ്മുടെ നാക്കെന്ത് പറയുന്നു, നമ്മുടെ ആലോചന തരംഗങ്ങളിലൂടെ ഈ സൃഷ്ടിയിലേക്ക് എന്ത് റിലീസ് ചെയ്യുന്നു, നമ്മുടെ പ്രവൃത്തി എന്താണെന്ന് നിരന്തരം 24 മണിക്കൂറും CCTV ക്യാമറയിലൂടെ നോക്കുകയാണ് ദൈവം. ഒരു മനുഷ്യന്റെ അഭിവൃദ്ധി പദത്തിലേക്ക് അഹിംസയെ ആഭരണമാക്കിക്കൊണ്ട് ഈ മനുഷ്യൻ ജീവിക്കുന്നുണ്ടോ ഇല്ലയെന്ന് നിരന്തരം ദൈവം നോക്കുന്നുണ്ടെന്ന്. ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ പൂജ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നൈവേദ്യം വെക്കുന്ന സമയത്തോ മാത്രമാണോ? അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരോട് ദൈവത്തിന് പ്രത്യേക ഇഷ്ടം വല്ലതും ഉണ്ടോ? ആണോ? ഇല്ല. അപ്പൊ ഇന്ന് മുതൽ ഇതൊന്നും നമുക്കറിയില്ല. ഇന്ന് മുതൽ നമുക്കത് ആചരിക്കാം. ആചരിക്കാൻ തയ്യാറായവരാരൊക്കെ? കൈ പൊക്കണം കേട്ടോ, തയ്യാറായവര്. പിന്നെ നോൺ വെജ് കാണുമ്പോ വായിൽ വെള്ളം ഊറരുത്. വീട്ടില് മീൻ കൂട്ടാൻ വെച്ച് അതിൽ തുള്ളി ചാറും കൊണ്ട് ഇത്തിരി ചോറുണ്ടെന്നൊന്നും പറയരുത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു 7 കൊല്ലം ഭ്രഷ്ടനായി ജീവിക്കുക. ദേഹശുദ്ധിക്ക് 7 കൊല്ലം വേണം. അല്ല, ദൈവങ്ങളെ പറ്റിച്ചിട്ട്, കെട്ടിയോനെ പറ്റിച്ചു, കെട്ടിയോളെ പറ്റിച്ചു, മക്കളെ പറ്റിച്ചു, നാട്ടുകാരും പറ്റിച്ചു, ദൈവത്തിനും പറ്റിച്ചിട്ട് ജീവിക്കുക. എന്താണ് കയ്യ് പൊക്കിയവരുടെയൊക്കെ കഥ? പൊക്കിന്നൊക്കെ മറക്കണ്ട. കൈയൊടിഞ്ഞു സീമാജി എന്നും പറഞ്ഞിട്ട് ഫോണ് വരരുത് മാഷേ.
എല്ലാ ദിവസവും മത്സ്യമാംസം കൂട്ടരുത് എന്നുള്ളത് അറിഞ്ഞിട്ടില്ല.
അത് ശരി, അപ്പൊ ഇത് അറിഞ്ഞില്ല അല്ലേ? അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രകൃതി എന്താണോ ഇന്ന് കൂടെ പറയിപ്പിച്ച്, അല്ലെങ്കിൽ കൈ പൊക്കില്ല എന്നാ വിചാരിച്ച്. അപ്പൊ പിന്നെ ഒരിക്കലും പൊങ്ങില്ലട്ടാ, ഇല്ലാന്ന് പറ പേടിപ്പിക്കാൻ തന്നെ ഞാൻ വന്നിറക്കണം. ആ സുഖമായിട്ട് ജീവിക്കണ്ടേ? ഇനിയെങ്കിലും മനുഷ്യരായി നമുക്ക് ജീവിക്കാം. എന്നാ ബാക്കിയുള്ളവർ മനുഷ്യരല്ലേ എന്നൊക്കെ ചോദിച്ചാ അങ്ങനെയല്ല. നമുക്കൊരു ഒരു ശാസ്ത്രം ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ജാതി മതങ്ങൾക്ക് അതീതമായിട്ട് സംസാരിക്കാൻ വന്നതാണോ ക്ഷേത്രത്തില്? അല്ല. പക്ഷെ നമുക്കൊരു സൗന്ദര്യമില്ലേ? നമുക്കൊരു ശാസ്ത്രമില്ലേ? ഭാരതീയ സംസ്കാരമില്ലേ? അതിലെന്താ പറയുന്നത്? ജീവഹിംസ മഹാപാപം എന്ന്. എന്താണ് ഉത്തമോത്തമമായിട്ടുള്ള സൃഷ്ടി നിയമത്തിന്റെ ഉത്തമമായിട്ടുള്ള ധർമ്മം ഏതാണ്? അഹിംസ പരമോ ധർമ്മ. അത് നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടില്ലേ? ഈ ചുമരുകൾ മുഴുവൻ മാഷേ അഹിംസായുധമായിട്ടുള്ള ദിവ്യ സന്ദേശങ്ങൾ എഴുതപ്പെടണം. അതാണ് ചാരിറ്റി അല്ലേ? യഥാർത്ഥ സത്യങ്ങളെ പ്രപഞ്ച മാനവരാശിയുടെ കണ്ണും മനസ്സും തുറക്കാൻ, അവരുടെ ഹൃദയാന്തരാളങ്ങളിലേക്ക് അവർക്ക് തിരിച്ചറിവിന്റെ ആ ഒരു ദിവ്യമായിട്ടുള്ള വെളിച്ചം പകരാൻ വേണ്ടി പണം ഉപയോഗിക്കണം മാഷേ. കഷ്ടപ്പെടുന്നവര്, രോഗികളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരും അവർ ചെയ്തതാണ്. പൂർവജന്മകൃതം പാപം വ്യാധി രൂപേണ ബാധരൂപേണ സമസ്ത രൂപേണ പീഡിതേ. പക്ഷെ നമ്മളുടെ ഓരോ ഹിന്ദുവിന്റെ പണവും സത്യങ്ങളെ എല്ലാവരും എഴുതി വെക്കുന്നുണ്ട് ഇല്ലേ? അവരോട് നമ്മൾ മത്സരിക്കുകയാണോ? അല്ല. അതിൻ്റെ ഒരു 1000 ഇരട്ടി നമ്മൾക്ക് ആചരിക്കാനുണ്ട്. ആചരിക്കാത്തവര് നമ്മളാണ്, ആണോ അല്ലയോ? അപ്പൊ നമുക്കൊന്ന് ഈ ഭൂമിയെ കാത്തുരക്ഷിക്കാനും ഈ സനാതന സമ്പ്രദായങ്ങളെ കാത്തുരക്ഷിച്ച് വരും തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കണമെങ്കിൽ നമ്മൾ വ്യക്തിശക്തിയാവണ്ടേ? ആചരണം ഇല്ലാത്ത നമ്മൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിവുണ്ടോ? പറയിൻ. അപ്പോ ഭഗവാന്റെ ഇഷ്ടം, ഭഗവാന്റെ നാമം ജപിച്ചത് കൊണ്ടോ ഭഗവാന്റെ സ്തോത്രങ്ങൾ പാരായണം ചെയ്തുകൊണ്ടോ ഭഗവാന്റെ ഇഷ്ടം ഒരിക്കലും ലഭിക്കുകയില്ല. ഭഗവാന് പുഷ്പാഞ്ജലി കഴിച്ചത് കൊണ്ടോ അവിടെ പോയിട്ട് നിങ്ങൾ അഭിഷേകം ചെയ്തത് കൊണ്ടോ പാല് കൊണ്ട് നെയ്യ് കൊണ്ട് അഭിഷേകം ചെയ്തത് കൊണ്ടോ നമ്മുടെ പാപകർമ്മങ്ങൾ ദൈവം ഏറ്റെടുക്കില്ല. അന്തരംഗ ശുദ്ധി, അന്തരംഗത്തിൽ നാഡീമണ്ഡല ശരീരത്തിൽ നമ്മുടെ ഉള്ളിലാണ് ചീഞ്ഞു നാറുന്ന കുസംസ്കാരങ്ങളിൽ നിന്നും, അതായത് നേരത്തെ മാതൃസമിതി ചേച്ചിമാര് ചെല്ലില്ലേ, അപ്പൊ എവിടെയാ രക്ഷപ്പെടുക? നമ്മുടെ കർമ്മം നന്നാക്കുമ്പോ, നമ്മുടെ നാവ് നന്നാക്കുമ്പോ, നമ്മുടെ ചിന്താഗതികൾ മാറുമ്പോ, നമ്മുടെ ആലോചനയിൽ നന്മ വരുമ്പോഴൊക്കെയാണ് നമ്മൾ രക്ഷപ്പെടുള്ളൂ. ഒരിക്കലും ദൈവം നമ്മളെ ശിക്ഷിക്കുകയില്ല, ഭക്ഷിക്കുകയില്ല, രക്ഷിക്കുകയില്ല. നമ്മുടെ കർമ്മങ്ങൾ മാത്രമേ നമ്മളെ രക്ഷിക്കുകയുള്ളൂ. നമ്മുടെ കർമ്മങ്ങൾ ശരിയായ ധർമ്മത്തിൽ നമ്മൾ ജീവിച്ചില്ലെങ്കിൽ ആ കർമ്മങ്ങൾ നമ്മളെ ഭക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യും. ഇരിക്കും മാഡം, വരും.